بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين. ആദരണീയരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ സ്വാലിഹീങ്ങളിൽ അവൻ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഓരോ നന്മകളും അത് എടുക്കണമെന്നും തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അക്കൂട്ടത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോടേറെ ശ്രദ്ധിക്കാൻ പറഞ്ഞ ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള ചില സൂചനകളാണ് ഇന്നത്തെ ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അനാത്തു മിനല്ലാ വൽ അജലത്തു മിനശ്ശൈത്വാൻ. ഇമാം തുർമുദി അദ്ദേഹത്തിന്റെ ജാമിഅ തുർമുദിയിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണിത്. അൽ അനാത്തു മിനല്ലാ, സാവകാശം കാര്യങ്ങൾ ചെയ്യുക എന്നത്, അല്ലെങ്കിൽ കാര്യങ്ങൾക്കൊരു സാവകാശം ഉണ്ടാവുക എന്നത് അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. വൽ അജലത്തു മിനശ്ശൈത്വാൻ, ധൃതി കൂട്ടുക എന്നത്, ധൃതിപ്പെടുക എന്നത് പിശാചിൽ നിന്ന് ഉള്ളതുമാകുന്നു എന്ന്. ഇത് കൂടുതൽ വിശദീകരിക്കാതെ തന്നെ നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ദൈനംദിന കാര്യങ്ങളിലുമൊക്കെ നമ്മൾ തിരക്ക് കൂട്ടുമ്പോൾ, ധൃതിപ്പെടുമ്പോൾ അതുണ്ടാക്കി വെക്കുന്ന അപകടങ്ങൾ, വാഹനം ഓടിക്കുമ്പോൾ അവിടെ വരുന്ന വേഗതയും അശ്രദ്ധയും ഉണ്ടാക്കി വെക്കുന്ന അപകടങ്ങൾ, അങ്ങനെ ഓരോ കാര്യങ്ങളിലും അത് കൂടുതൽ നമുക്ക് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പരലോക വിഷയത്തിൽ വേണ്ടത് ധൃതിയാണ് എന്നാണ്, മെല്ലപ്പോക്കല്ല. അവിടെ നേരെ തിരിച്ചാണ് വേണ്ടത്. എന്നാൽ ഭൂരിഭാഗം മനുഷ്യരും പരലോക വിഷയത്തിൽ, അവൻ്റെ സ്വർഗത്തിൻ്റെ വിഷയത്തിൽ അവരുടെ യാത്ര മെല്ലെയാണ്. ദുനിയാവിൻ്റെ കാര്യത്തിൽ വേഗതയുണ്ട്, ഉത്സാഹമുണ്ട്. കാരണം ഖുർആൻ പറഞ്ഞു, കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില. ആജിൽ, പെട്ടെന്ന് നശിച്ചു പോകുന്ന, പെട്ടെന്ന് ഇല്ലാതെയായി പോകുന്ന ഈ ജീവിതത്തെയാണ് നിങ്ങൾക്കിഷ്ടം. വതദറൂനൽ ആഖിറ, ആഖിറത്തിനെ നിങ്ങൾ വിട്ടേക്കുകയാണ്, ഒഴിവാക്കിയേക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തുഅദതു ഫീ കുല്ലി ഷൈഇൻ, ഒരു മനുഷ്യൻ എല്ലാ കാര്യങ്ങളിലും ഒരു സാവകാശം ഉണ്ടാവണം. ഇല്ലാ ഫി അമലിൽ ആഖിറ, പരലോക കർമ്മങ്ങൾ ചെയ്യുന്നതിലൊഴികെ. അവിടെ മെല്ലപ്പോക്ക് വേണ്ട, അവിടെ അവസരങ്ങൾ മുതലാക്കണം, വേഗത്തിലാക്കണം. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിലുള്ളതാണത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പല ആയത്തുകളിലൂടെയും നിങ്ങൾ നന്മകൾ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും ചില സ്ഥലങ്ങളിൽ അതിനു വേണ്ടി നിങ്ങൾ ധൃതി കൂട്ടണം, വേഗത കൂട്ടണം, സ്പീഡാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരായത്ത് വിശുദ്ധ ഖുർആനിൽ നമുക്കിങ്ങനെ കാണാം. അതാണ് ആദ്യം ഓതി കേൾപ്പിച്ചത്. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹസ് സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്കും സ്വർഗത്തിലേക്കും നിങ്ങൾ ധൃതിപ്പെടണം, ധൃതി കൂട്ടണം. അർളുഹസ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗം അത് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത് മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ്, തഖ്വയുള്ളവർക്ക് വേണ്ടിയാണ്. ഉണ്ടോ? അപ്പൊ അവരുടെ സ്വഭാവം പറയുക, ധൃതിപ്പെടുന്നവരായിരിക്കും അല്ലെങ്കിൽ ധൃതിപ്പെടേണ്ടവരാണവർ എന്നുള്ളതാണ്. അമ്പിയാക്കന്മാരെ പറ്റി ഖുർആനിൽ ഈ പരാമർശമുണ്ട്. അമ്പിയാക്കൾ, അള്ളാഹുവിൻ്റെ നബിമാരായ ആളുകൾ, അവരുടെ സ്വഭാവം, അവരുടെ ജീവിതം, അവരുടെ കർമ്മങ്ങളെ പറ്റി സൂറത്തുൽ അംബിയയിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇങ്ങനെയാ: ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബാ വകാനൂ ലനാ ഖാശിഈൻ. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, ഖൈറായ കാര്യങ്ങളിൽ, നന്മ നിറഞ്ഞ കാര്യങ്ങളിൽ അവർ ധൃതിപ്പെടുന്നവരാണ്. വയദ്ഊനനാ റഗബൻ വറഹബ, ഭയപ്പാടോടെയും പ്രതീക്ഷയോടെയും കൂടി അവർ നമ്മോട് ദുആ ചെയ്യുന്നവരാണ്. വകാനൂ ലനാ ഖാശിഈൻ, നമുക്കങ്ങേയറ്റം കീഴ്പ്പെട്ടവരും വിധേയപ്പെട്ടവരുമാണവർ. സൂറത്തുൽ അംബിയയിലെ തൊണ്ണൂറാം വചനത്തിലൂടെയാണ് അള്ളാഹു കാര്യം പറഞ്ഞത്. ധൃതി അവർക്കുണ്ടാകും നന്മകളിൽ. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയൊക്കെ ജീവിതം പരിശോധിച്ചു നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഅസൂമായിട്ട് പോലും രാത്രിയിൽ നമസ്കരിച്ച് അത് കാരണമായി കാലിൽ നീര് കെട്ടി അത്രമാത്രം ദൈർഘ്യമായി രാത്രി നമസ്കാരം നിർവഹിച്ചിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകന്റെ പ്രവാചകനോട് ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, നബി ഇത്രമാത്രം അങ്ങ് പ്രയാസപ്പെടുന്നുവല്ലോ എന്ന് പറയുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട് പ്രവാചകന്റെ ആ ഒരു ദൈർഘ്യമേറിയ രാത്രി നമസ്കാരത്തെ പറ്റിയൊക്കെ. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ആ കൂന അബ്ദൻ ഷക്കൂറ, അള്ളാഹുവിൻ്റെ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുന്ന ഒരു ദാസനായി ഞാൻ മാറേണ്ടതില്ലേ എന്ന ചോദ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബാദിറു ബിൽ അഅമാലി സ്വാലിഹ, സ്വാലിഹായ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ എപ്പോഴും ധൃതിപ്പെട്ടുകൊണ്ടിരിക്കണം. ആ വിഷയത്തിൽ ഒരു മെല്ലപ്പോക്ക് ഒരിക്കലും നിങ്ങൾ നടത്തരുത്. കാരണം, അതിന് കാരണം പറയുന്നുണ്ട്. ഫസതകൂനു ഫിതനുൻ കഖ്തുഇൽ ഖിതഇൽ ലൈലിൽ മുദ്ലിമി, ഇരുട്ടിയ അന്ധകാരം നിറഞ്ഞ രാത്രിയുടെ കഷണങ്ങൾ പോലെ ഫിത്തനകൾ അടിച്ചു വരുന്ന ഒരു കാലമുണ്ട്. ഫിത്തനകൾ അടിച്ചു കയറി വരും. ആ സമയമായാൽ എന്ത് സംഭവിക്കുമെന്നറിയുമോ? യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറൻ. രാവിലെ മുഅ്മിനായി എല്ലാ കാര്യങ്ങളിലും ഒരു തികഞ്ഞ മുഅ്മിനായി നിന്നിരുന്ന ഒരു മനുഷ്യൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കാഫിറായി പോകും. അത്രയും ഫിത്തനകൾ കയറി വരും, കടന്നു വരും എന്നാണ് വിശ്വാസം പറഞ്ഞത്. വയുംസി കാഫിറൻ, അതുപോലെ തന്നെ ഔ യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറൻ. വൈകുന്നേരം മുഅ്മിനായി കണ്ടുമുട്ടി സലാം പറഞ്ഞ് മടങ്ങിയ മനുഷ്യൻ രാവിലെ ആവുമ്പോൾ കാഫിറായി പോകും. അപ്പൊ രാത്രിയും പകലും എത്രമാത്രം ഫിത്നകൾ നിറഞ്ഞതായി മാറുന്ന അതിന് മനസ്സിലാകുന്നത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ കാലം വരുമ്പോൾ മനുഷ്യരിൽ ചില ആളുകൾ എന്ത് ചെയ്യും? യബീഉ ദീനഹു ബിഅറളിൻ മിനദ്ദുന്യ, ദുനിയാവിലെ സുഖങ്ങൾക്ക് വേണ്ടിയും ലാഭങ്ങൾക്ക് വേണ്ടിയും ദീനെ അവർ വിറ്റുകളയും, ദീനെ അവർ വിറ്റുകളയും, ദീനെ അവർ ദുരുപയോഗം ചെയ്യും. സ്വഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള ഒരു ഹദീസാണിത്. അപ്പൊ ഇങ്ങനെ ഒരു കാലം വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ നന്മ നിറഞ്ഞ കാര്യങ്ങളിൽ, നല്ല നല്ല കാര്യങ്ങളിൽ ധൃതിപ്പെടണം എന്നാ പറഞ്ഞത്. അപ്പൊ അത് ഏത് കാല നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാകാം, അത്രയേറെ ഫിത്നകളുണ്ടല്ലോ. അപ്പൊ ഈ ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയാണ്, ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, നിസ്കരിച്ചാൽ എല്ലാമായി, നോമ്പെടുത്താൽ എല്ലാമായി, സക്കാത്ത് കൊടുത്താൽ എല്ലാമായി, ആ ഞാൻ സൽക്കർമ്മം ചെയ്തവനായി എന്നൊരു ധാരണയുണ്ട്. അപ്പൊ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നു, വലൈസത്തിൽ അഅമാലു സ്വാലിഹത്തു ഹിയ സ്വലാത്തു വസ്സകാത്തു വസ്സിയാമു വൽ ഹജ്ജു ഫഖത്ത്. അതായത് അമലു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുക, സക്കാത്ത് കൊടുക്കുക, നോമ്പെടുക്കുക, ഹജ്ജ് ചെയ്യുക എന്നതിൽ മാത്രമല്ല ഒതുങ്ങുന്നത്. മറിച്ച് പുണ്യങ്ങളുടെ മേഖല വിശാലമാണ്, അതിലേക്കൊരു വിശ്വാസി ഇറങ്ങിത്തിരിക്കണം. എന്നിട്ട് അവർ പറയുകയാണ് എന്ത്? സിയാറത്തുൽ മരീളി അമലുൻ സ്വാലിഹിൻ സ്വാലിഹുൻ. ഒരു രോഗിയെ, ഒരു ഒരാൾ രോഗമായി കിടക്കുമ്പോൾ, അത് ചെറിയ രോഗമാവട്ടെ വലിയ രോഗമാവട്ടെ എന്തുമാവട്ടെ, ഒരു രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത് വലിയൊരു സൽക്കർമ്മമാണ്. ഇഹ്സാനുക ഇലാ ജാരിക അമലുൻ സാലിഹുൻ, നിന്റെ അയൽപ്പക്കക്കാരോട് ഏറ്റവും മാന്യമായി വർത്തിക്കുക എന്നത് ഒരു സ്വാലിഹായ കർമ്മമാണ്. ഖിറാഅത്തുൽ ഖുർആനിൽ കരീം അമലുൻ സാലിഹുൻ, ശുദ്ധ ഖുർആൻ എടുത്ത് ഓതുക എന്നുള്ളതൊരു വലിയ സ്വാലിഹായ കർമ്മമാണ്. അതുപോലെ ത്വലബുൽ ഇൽമി അമലുൻ സ്വാലിഹുൻ, അറിവ് നേടുക എന്നത് വലിയൊരു സ്വാലിഹായ കർമ്മമാണ്. അതേപോലെ തർബിയത്തുക ലി അബ്നാഇക വ ബനാതിക അലാ മൻഹജില്ലാഹി അമലുൻ സാലിഹുൻ, നിന്റെ മക്കളെ, നിന്റെ പെൺമക്കളെ, നിന്റെ ആൺമക്കളെ അവരെ ദീനിയായി അള്ളാഹു പറഞ്ഞ മൻഹജ് അനുസരിച്ച് വളർത്തുക എന്നത് ഒരു സ്വാലിഹായ അമലാണ്. ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ. അതേപോലെ നമുക്കറിയാലോ, ഒരു വിശ്വാസിയെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വീട്ടിലിരിക്കുന്നവനല്ല ശരിക്കുള്ള വിശ്വാസി, ആളുകൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നവനാണ്. അവർക്ക് വേണ്ടി ഓരോരോ നന്മ നിറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ദീനി പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി അവരെ സഹായിക്കാൻ ദഅവത്തുമായി ഇറങ്ങി ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നിറഞ്ഞു നിൽക്കുക, അതാണ് ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ. അല്ല അവന്റെ കാര്യമായിട്ട് അവനങ്ങനെ പോവാന്നുള്ളതല്ല. അപ്പൊ അങ്ങനെ നമ്മുടെ കാര്യമല്ല, എല്ലാവരിലേക്കും ഇറങ്ങി ആളുകൾക്കിടയിൽ നിറഞ്ഞു ജീവിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നുള്ളത്. അപ്പൊ അങ്ങനെ നന്മയുടെ മേഖല വിശാലമാണ്. അതിനുവേണ്ടി നിങ്ങൾ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കാരണം മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്. കാരണം ഇർത്തഹലത്തി ദുന്യാ മുദ്ബിറത്തുൻ, ദുനിയാവ് നിങ്ങളെയും പിന്നിലാക്കി മുന്നോട്ടിങ്ങനെ യാത്ര പോവാൻ. വർത്തഹലത്തിൽ ആഖിറത്ത് മുഖ്ബിലത്തുൻ, എന്നാൽ പരലോകത്തേക്കുള്ള യാത്ര അത് മുന്നോട്ടാണ്, ആ യാത്ര മുന്നോട്ടാണ്. അതുകൊണ്ട് വലിക്കുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ, ദുനിയാവിനും മക്കളുണ്ട് ആഖിറത്തിനും മക്കളുണ്ട്. ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിന്റെ മക്കളാകൂ. വലാ തകൂനു മിൻ അബ്നാഇ ദുനിയാ, ദുനിയാവിന്റെ പുത്രന്മാരാകാതിരിക്കൂ. ഫഇന്നൽ യൗമ അമലുൻ, ഇന്ന് നമുക്ക് അമല് ചെയ്യാം. വലാ ഹിസാബ്, ഇന്നല്ലാഹു നമ്മളോട് ഹിസാബ് നടത്തൂല. വഗദൻ ഹിസാബുൻ, നാളെ ഹിസാബാണ് മരിച്ച ശേഷം ചെല്ലുമ്പോ. വലാ അമൽ, അവിടെ അമലിന് സ്ഥാനമില്ല, അവിടെ അമലിന് സ്ഥാനമില്ല. ഇവിടെയാണ് അമലിനുള്ള സ്ഥാനം, അല്ലെങ്കിൽ ഇവിടെയാണ് അമലിനുള്ള സമയം. അത് നാളെ എന്നുള്ളതില്ല, ഒരു വിശ്വാസിക്കില്ല. അത് ഇന്നാണ്. ഇന്ന് ചെയ്യാൻ പറ്റുന്നത്ര നന്മകൾ ചെയ്യുക. ആ അമലിൽ അശ്രദ്ധയും അലസതയും ഒക്കെ വരുമ്പോഴാണ് മരണവേളയിൽ വിലപിക്കുക. ഏത് വിലാപം? ഹത്താ ഇദാ ജാ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരം കൊടുത്തിട്ട്, സമയം കൊടുത്തിട്ട് ആ സമയങ്ങളെ അശ്രദ്ധമാക്കുകയും ആ അവസരങ്ങളെ അലസമാക്കുകയും ചെയ്ത ആളുകൾ മരണം തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത് പറയാൻ ഖാല റബ്ബി ഇർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത് കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖ് ഇലാ യൗമി യുബഅസൂൻ.
ഖിയാമത്ത് നാൾ വരെ ഒരു മറയിടപ്പെട്ട ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതിൻ്റെ മുമ്പ് ആ വിലാപത്തിന്റെ അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. എന്നെ ഒന്ന് മടക്കിത്ത, ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യാം, ഞാൻ കൊടുക്കാം, ഞാൻ ചെയ്യാം എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, അത് വെറും വാക്കാണ്. ഇനിയും അവനെ മടക്കി നൽകിയാലും ദുനിയാവിലേക്ക് മടക്കി അയച്ചാലും അവന്റെ അവസ്ഥ അത് തന്നെയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഈ വിലാപമുണ്ടാകുന്നത് ജീവിതത്തിലെ അശ്രദ്ധ കൊണ്ടാണെന്നാണ്, അലസത കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന സമയങ്ങളെ, സെക്കൻഡുകളെ, മിനിറ്റുകളെ, മണിക്കൂറുകളെ നമ്മൾ പരമാവധി ഹൈറായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതായിരുന്നു മഹാന്മാരായ അമ്പിയാക്കന്മാർ നമുക്ക് കാണിച്ചു തന്നതും അവരുടെ ചര്യയും എന്ന് നമുക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുമ്പോൾ പ്രിയമുള്ളവരെ, നന്മകൾ ധൃതി കൂട്ടുന്നവരാവുക. അള്ളാഹു അത്തരക്കാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും കൃത്യമായി അനുസരിച്ച് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആളുകളിൽ ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു മനുഷ്യൻ ഇവനാണ്. ഖൈറുന്നാസി മൻ ത്വാല ഉമറുഹു, അവൻ അള്ളാഹു ദീർഘായുസ് കൊടുത്തു, കുറേ കാലം ജീവിക്കാനുള്ള അവസരം കൊടുത്തു. വഹസുന അമലുഹു, ആ സമയത്ത് അവൻ നന്മകൾ നല്ല പോലെ ചെയ്തു, അമലുകൾ ഏറ്റവും നന്നാക്കി ചെയ്തു. അവനെയാണ് അള്ളാഹു ഏറ്റവും ഖൈറായവൻ എന്നെണ്ണിയത്. ഒരുപാട് ആയുസ് കിട്ടുക എന്നുള്ളതല്ല, ആ കിട്ടിയ സമയത്തെ ഏറ്റവും മനോഹരമായി നന്മകൾ ചെയ്യാൻ അവൻ വിനിയോഗിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരാവണം. ഒരു ദാസനെ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ദാസനെ അള്ളാഹു കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അതിൻ്റെ ഒരടയാളം എന്ന് പറയുന്നത് ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ, അള്ളാഹു ഒരു ദാസനിൽ ഖൈർ ഉദ്ദേശിച്ചാൽ, ഷർറല്ല ഖൈർ, നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഇസ്തഅമലഹു, അവനെ തിരക്കുള്ളവനാക്കും. അവന് നല്ല പണി അള്ളാഹു കൊടുക്കും, നല്ല ബിസിയായിരിക്കും എന്നുള്ളതാണ്. ഫഖീൽ, അപ്പൊ ചോദിക്കപ്പെട്ടു, ഫഖീല കൈഫ യസ്തഅമിലഹു യാ റസൂലല്ലാഹ്, നബി എങ്ങനെയാണ് അള്ളാഹു ഒരു മനുഷ്യനെ ഇങ്ങനെ ധൃതിക്കാരനാക്കുന്ന, തിരക്കുള്ളവനാക്കി മാറ്റുന്നത്, അതെങ്ങനെയാണ് ഈ ഖൈർ അതിലൂടെ വരുന്നതെന്ന് ചോദിച്ചപ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല യുവഫിഖുഹു ലിഅമലിൻ സ്വാലിഹിൻ ഖബ്ലൽ മൗത്ത്. എപ്പോഴാ മരണമെന്ന് അറിയില്ലല്ലോ. അപ്പൊ മരിക്കുന്നതിന് മുമ്പ് ഒരു നല്ല സ്വാലിഹായ കർമ്മം ചെയ്ത് അവന് മരിക്കാനുള്ള ഒരു സാഹചര്യം അള്ളാഹു ഒരുക്കി കൊടുക്കും. അങ്ങനെ അവൻ മരിക്കുള്ളൂ. ഒരു നന്മ ചെയ്യുന്നതിനിടയ്ക്ക്. അപ്പൊ എപ്പോഴും നന്മകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്, നോമ്പെടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്, ഒരു ഉപദേശം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക്, അങ്ങനെ ഒരു നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അള്ളാഹു എന്ത് ചെയ്യും? അവനെ ഏറ്റെടുക്കും. അങ്ങനെ അവനെ വ്യാപൃതനാക്കിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ പ്രിയമുള്ളവരെ, അതിനുവേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവെ, നന്മകളാൽ എൻ്റെ ജീവിതം തിരക്കാക്കാൻ, ഒരു കാര്യമില്ലാത്തതിനല്ല, നന്മകൾ കൊണ്ട് നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നൽകി നന്മകളാൽ ജീവിതം തിരക്കാകാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. കാരണം അത് അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീഖാണ്. ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും നമ്മൾ നിസ്സാരമാക്കാതിരിക്കുക. ഒരു ദിക്റിന്റെ മഹത്വം എത്രയാണ്, ഒരു ദുആയുടെ പ്രതിഫലം എത്രയാണ്. നിങ്ങൾ നോക്കൂ, നമുക്കെല്ലാം അറിയുന്ന ഒരു ദിക്ർ, അഞ്ചു നേരം നമസ്കാരം കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നാം ചൊല്ലുന്ന ആ ദിക്ർ ആർക്കാണ് അറിയാത്തത് അല്ലേ? നമ്മളൊക്കെ ചൊല്ലുന്നതാണ്. ആ ദിക്റിനൊരു പ്രത്യേകതയുണ്ട്. അത് കലിമത്തു ഷഹാദ, ഷഹാദത്തിന്റെ വചനം ഉൾക്കൊള്ളുന്ന ഒരു ദിക്റാണത്. ആ ദിക്റിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: ഫി യൗമിൻ മിഅത മറ, നിങ്ങളൊരു ദിവസം രാവിലെ അത് നൂറ് പ്രാവശ്യം ചൊല്ലാൻ സമയം കണ്ടെത്തണം. എങ്കിൽ കാനത്ത് ലഹു അദ്ല അശ്രി റിഖാബിൻ, പത്ത് അടിമകളെ മോചിപ്പിച്ച കൂലി നിങ്ങൾക്കത് വഴി കിട്ടും. വകുത്തിബത്ത് ലഹു മിഅതു ഹസന, നൂറ് നന്മകൾ ചെയ്ത പ്രതിഫലം. വമുഹിയത് അൻഹു മിഅതു സയ്യിഅ, നിങ്ങൾ ചെയ്ത നൂറ് തിന്മകൾ ആ ദിക്ർ മായ്ച്ചു കളയും. വകാനത്ത് ലഹു ഹിർസൻ മിനശ്ശൈത്താൻ, ആ ദിവസം പിശാചിൽ നിന്ന് അവനൊരു കാവല് കിട്ടും. യൗമഹു ദാലിക ഹത്താ യുംസി, അവൻ വൈകുന്നേരമാകുന്നത് വരെ. സ്വഹീഹ് ബുഖാരിയിൽ വന്നിട്ടുള്ളതാണ്. ഈ ദിക്ർ നമുക്കറിയാം. ഇതിന്റെ പ്രതിഫലം അറിഞ്ഞ് മഹത്വം അറിഞ്ഞ് രാവിലെ അത് ചൊല്ലാൻ നമ്മൾ സമയം കണ്ടെത്തണം. നൂറ് തവണ എന്ന് പറഞ്ഞാൽ നൂറാണ്. ആ എണ്ണം പിടിച്ച് നമ്മളത് ചൊല്ലണം. ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ തന്നെ ഒരുപാട് നന്മകളുമായി നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള സമയം വളരെ കുറവാണ്. എപ്പോഴാണ് നമുക്ക് ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. ദുനിയാവിൻ്റെ തിരക്കുകളിൽ നമ്മൾ കൂടുതൽ ഇടപെടാതെ ആഖിറത്തിന്റെ തിരക്കുകളിലേക്ക് നമ്മൾ വരിക. സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും വരിക. കാര്യങ്ങളൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ ചെയ്യാനാണ് പ്രയാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ ധൃതിപ്പെടാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് നന്മകൾ ചെയ്യുന്നതിനിടയ്ക്കും അറിഞ്ഞും അറിയാതെയും വീഴ്ചകൾ ഒരുപാട് വരുന്നുണ്ട്. നമ്മുടെ നാവുകളിലെ സൂക്ഷ്മത കുറവ് കൊണ്ട് അതിൻ്റെയൊക്കെ പ്രതിഫലം പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അവസ്ഥകളിൽ നമ്മളെ എല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ക്ഷമ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മളിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ അവർക്കും നമുക്കും ഒത്തുചേരാനുള്ള മഹാഭാഗ്യം റഹ്മാനായ റബ്ബ് നൽകട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.